ആലപ്പുഴയിലെ പ്രശസ്തമായ മുല്ലയ്ക്കൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ആനയായ മുല്ലയ്ക്കൽ ബാലകൃഷ്ണൻ ഇന്ന് പുലർച്ചെയോടെ ചെരിഞ്ഞു. ദീർഘനാളുകളായി TB ഉൾപ്പെടെയുള്ള രോഗങ്ങളാൽ ക്ഷീണിതനായിരുന്ന ബാലകൃഷ്ണന് ചികിത്സ നൽകി വരികയായിരുന്നു. കേരളത്തിൽ അവശേഷിക്കുന്ന നാടൻ ആനകളിൽ ഗജലക്ഷണങ്ങൾ കൊണ്ടും ആർക്കും മുൻപിലും അടിയറവ് പറയാത്ത സ്വഭാവം കൊണ്ടും ആനപ്രേമികളുടെ ഹൃദയത്തിൽ ഇടം പിടിച്ചവനാണ് മുല്ലയ്ക്കൽ ബാലകൃഷ്ണൻ എന്ന കൊമ്പൻ. വർഷങ്ങളായി മധു എന്ന പാപ്പാനാണ് ബാലകൃഷ്ണനെ പരിചരിക്കുന്നത്. പൂരങ്ങളുടെ പൂരമായ തൃശൂർ പൂരത്തിൽ പ്രധാന വിഭാഗമായ പാറമേക്കാവിലെത്തേണ്ടിയിരുന്ന കൊമ്പൻ ഒരു നിയോഗം പോലെയാണ് ആലപ്പുഴയിലെ മുല്ലയ്ക്കൽ ദേവീക്ഷേത്രത്തിലെത്തുന്നത്. മുൻചുണ്ടിയും അക്രമവാസനയും കൂടെപ്പിറപ്പായിരുന്നുവെങ്കിലും ബാലകൃഷ്ണൻ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു. ബാലകൃഷ്ണനെ പറ്റി പറയുമ്പോൾ ഒരിക്കലും മറക്കാൻ പറ്റാത്ത പേരാണ് കളർകോട് മീനാക്ഷിയമ്മ. മദപ്പാടിൽ പോലും മീനാക്ഷിയമ്മയ്ക്ക് അവന്റെ അടുത്തു പോകാൻ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. സമനില തെറ്റിയൊരു നിമിഷത്തിൽ ബാലകൃഷ്ണന്റെ കൈകളാൽ തന്നെ മീനാക്ഷിയമ്മയ്ക്ക് ജീവൻ നഷ്ടമായി. ഒരുപക്ഷെ ബാലകൃഷ്ണന്റെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ തെറ്റും ഇതുതന്നെയായിരിക്കാം. ഒരിക്കൽ പെട്ടെന്നുണ്ടായ വിഭ്രാന്തിയിൽ സമനില തെറ്റി ഓടിയ ബാലകൃഷ്ണൻ അനന്തൻകരിയിലെ ചതുപ്പിൽ വീണു. മരണത്തെ മുഖാമുഖം കണ്ട ആ ദിവസം അവനെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നത് വാഴക്കുളം മനോജ് എന്ന ആനപ്പാപ്പാനായിരുന്നു. കഴിഞ്ഞ 10 വർഷത്തിലേറെയായി മധു എന്ന ആനപ്പാപ്പാന് കീഴിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാക്കാതെ സമാധാനപൂർവ്വം ജീവിച്ചു വരികയായിരുന്നു ബാലകൃഷ്ണൻ. എന്നാൽ ഇന്ന് പുലർച്ചെയോടെ ബാലകൃഷ്ണൻ ജീവിതത്തിൽ നിന്നും വിടവാങ്ങി.